നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം നാളെയാണല്ലോ കൊടുക്കുന്നത്. ആർക്ക് കിട്ടും? Messi ക്ക് കിട്ടുമോ? Haaland ഇന് കിട്ടുമോ? Mbappe ക്ക് കിട്ടുമോ? ഈ മൂന്ന് പേരാണ് ഫൈനൽ ലിസ്റ്റിലുള്ളത്. എന്തായാലും Haaland മികച്ച പ്രകടനം പോയ സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ Messi യും Mbappe യും അവർ രണ്ടുപേരും ഈ അവാർഡിന് പരിഗണിച്ച സമയത്ത് PSG കളിച്ചവരാ. Mbappe ഇപ്പോഴും അവിടെ കളി തുടരുന്നു. Messi Inter Miami യിലേക്ക് പോയി. അവാർഡിന് പരിഗണിച്ച സമയം ഒന്നുകൂടി അത് വ്യക്തമായി മനസ്സിലാക്കണം, അപ്പോൾ കൺഫ്യൂഷൻസ് കുറെ തീരും. ഡിസംബർ 19 മുതൽ 2022 ഡിസംബർ 19 മുതൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വേൾഡ് കപ്പിന് തൊട്ടടുത്ത ദിവസം, വേൾഡ് കപ്പ് ഫൈനൽ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ ഓഗസ്റ്റ് 20 2023 വരെയാണ് ഈ ഒരു അവാർഡിനായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. അതിനിടയിലെ പെർഫോമൻസ് ആണ് പരിഗണിക്കുന്നത്. ആദ്യം 12 പേരുടെ നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പിന്നെ ഫൈനൽ 3 പേരുടെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ FIFA പുറത്തുവിട്ടിട്ടുണ്ട്. അത് നേരത്തെ പുറത്തുവിട്ടു. അതായത് Erling Haaland ഉം അതുപോലെ Kylian Mbappe യും Leo Messi യുമാണുള്ളത് എന്ന് FIFA പറഞ്ഞു കഴിഞ്ഞു. ശ്രദ്ധിക്കുക, ഇതിൽ Erling Haaland ഏറ്റവും അധികം അച്ചീവ്മെന്റ് നടത്തിയിട്ടുള്ളത്. കാരണം അദ്ദേഹമായിരുന്നു ആ ഒരു സമയത്ത് പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോറർ, അദ്ദേഹമായിരുന്നു യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ടോപ്പ് സ്കോറർ. അദ്ദേഹം പ്രീമിയർ ലീഗ് കിരീടം ചൂടി, ചാമ്പ്യൻസ് ലീഗിൽ കിരീടം ചൂടി, അതുപോലെ ആ വർഷം അവരവിടെ ട്രിപ്പിൾ നേടുകയുണ്ടായല്ലോ. അപ്പോൾ ആ കിരീടങ്ങളൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കി നിന്നതാണ് Erling Haaland. അതേസമയം Kylian Mbappe യുടെ കാര്യത്തിൽ അദ്ദേഹം FIFA ബെസ്റ്റിനുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഫ്രഞ്ച് ലീഗിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്, ഫ്രഞ്ച് ലീഗിൽ കിരീടം ചൂടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളാണ് അദ്ദേഹത്തിന് അവിടെ പറയാനുള്ളത്. അപ്പം ഫ്രഞ്ച് ലീഗ് വണ്ണിലെ ടോപ്പ് സ്കോറർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വേൾഡ് കപ്പിൽ ഫൈനലിൽ തോറ്റതിന് ശേഷം അതിൽ നിന്ന് റിക്കവറായിട്ട് അദ്ദേഹം നല്ല രൂപത്തിൽ ലീഗ് വണ്ണ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ PSG-ക്ക് ആ ഒരു റൗണ്ട് ഓഫ് 16 കടക്കാൻ പറ്റിയില്ലല്ലോ. Messi യുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. Messi ആ ഒരു സമയത്ത് വേൾഡ് കപ്പിന് ശേഷമുള്ളൊരു പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അത്ര ഒരു മികവ് കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നാൽ പോലും ലീഗ് വണ്ണിൽ മികച്ച രൂപത്തിൽ അസിസ്റ്റുകളൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലീഗ് വണ്ണിൽ കിരീടവും ചൂടിയിട്ടുണ്ട്. പിന്നെയുള്ള ചോദ്യം, ഇത്തവണയും Messi ക്ക് കിട്ടുമോ എന്നാ. Haaland ഡിസേർവിങ് എന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുക. പിന്നെ Mbappe ലിസ്റ്റിൽ വരാമെങ്കിൽ Messi യും വരാം, അതാണ് അതിലുള്ളത്. അപ്പൊ ഇവരേതായാലും ലിസ്റ്റിൽ വന്നല്ലോ. ഇനി Messi ക്ക് അവാർഡ് കിട്ടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇത് വോട്ടിങ്ങിലൂടെ തീരുമാനിക്കപ്പെടുന്നതാണ്.
FIFA തന്നെ പറയുന്ന പോലെ 100% ഡെമോക്രാറ്റിക് ആണ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വോട്ട് ചെയ്യുന്നത്. ഫാൻസിന് വോട്ട് ചെയ്യാം, ഫാൻസിന്റെ വോട്ടിന് 25% വെയിറ്റേജ്. ദേശീയ ടീമിന്റെ നായകന്മാർക്ക് വോട്ട് ചെയ്യാം, ആ വോട്ടിനും 25% വെയിറ്റേജ്. ദേശീയ ടീമിന്റെ കോച്ചുമാർക്ക് വോട്ട് ചെയ്യാം, അവർക്കും 25% വോട്ടിങ്ങിന് വെയിറ്റേജ്. പിന്നെ സ്പെഷ്യലിസ്റ്റ് ജേർണലിസ്റ്റുമാരുടെ വോട്ടിങ്ങിനും 25%. അപ്പോൾ നമുക്കറിയാം, ഫാൻസ് ഇപ്പോൾ നമ്മളൊക്കെ വോട്ട് ചെയ്യുമ്പോൾ എത്ര പേര് കളി വിലയിരുത്തി വോട്ട് ചെയ്യും? ഇഷ്ടപ്പെട്ട താരത്തിന് വോട്ട് ചെയ്യുന്നവരായിരിക്കും അധികവും. അതുപോലെ തന്നെ പലപ്പോഴും ദേശീയ ടീമിന്റെ നായകന്മാരുടെയും കോച്ചുമാരുടെയും വോട്ടിങ് പിന്നീട് ആർക്കൊക്കെയാ വോട്ട് ചെയ്യുന്നുള്ള കണക്ക് വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് അവർ അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ്. പിന്നെ ജേർണലിസ്റ്റുകൾ എങ്ങനെ വോട്ട് ചെയ്യും, സ്പെഷ്യലിസ്റ്റ് ജേർണലിസ്റ്റുകൾ എന്ന കാര്യത്തിൽ മാത്രമേ ചെറിയൊരു സംശയം വരേണ്ടതുള്ളൂ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി Messi ക്ക് അവാർഡ് ലഭിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, കാരണം ഇത് വോട്ടിങ്ങിലൂടെ തീരുമാനിക്കപ്പെടുന്നതാണ്. എന്നാൽ പെർഫോമൻസിന്റെ ഒക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ Haaland അല്ലേ ഡിസേർവിങ് എന്നാണ് നമുക്ക് ഇപ്പോൾ ഒറ്റയടിക്ക് തോന്നുക. പിന്നെ Mbappe ക്ക് ലിസ്റ്റ് വരാമെങ്കിൽ Messi ക്കും വരാം, രണ്ടുപേർക്കും ഒരേപോലെയുള്ള പെർഫോമൻസ് ആണ് അതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ ആര് FIFA Best സ്വന്തമാക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.